ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ നമുക്ക് കേട്ടാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വേദ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ വിക്രമിനെയും കൊണ്ട് അമ്പലത്തിലോട്ട് പോയി വൃശ്ചിക മാസത്തിൻ്റെ അയ്യപ്പ ദർശനത്തിനായിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോക്കാനുള്ള പരിപാടികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നന്ദിനിയും നമ്മുടെ ശ്രീജയും എല്ലാവരും അമ്പലത്തിൽ പോവുകയും പ്രതീക്ഷിക്കാണ്ട് വിക്രമിൻ്റെ ജീവിതത്തിലോട്ട് ആ ഒരു മാറ്റം വേദ കൊണ്ടുവരികയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയ മാഷും നമ്മുടെ കമലയൊക്കെ വളരെയേറെ ഞെട്ടി ഞെട്ടുന്ന ഒരു സീനാണ്. കാര്യം ഇത്രയും വർഷങ്ങളായി വിക്രം അങ്ങനെ ഒരു ഇതിലൊക്കെ അവർ കണ്ടിട്ട്, അപ്പോൾ വരാനിരിക്കുന്ന ആ ഒരു നല്ല ആ ഒരു ജീവിതം വിക്രമിനുണ്ടാകും എന്ന പ്രതീക്ഷയിൽ അവരെല്ലാവരും അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വേദ ശരിക്കിനും അങ്ങനെ ചെയ്തുവെങ്കിലും ഒരു ഇച്ചിരി സങ്കടമൊക്കെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. കാരണം തറയിൽ ശയന പ്രദക്ഷിണം അമ്പലത്തിൽ നടത്തിയതിൽ തൊലിയൊക്കെ കുറച്ച് വിക്രമിൻ്റെ പൊട്ടി. എങ്കിലും കാര്യങ്ങളൊക്കെ വേദ വിചാരിച്ച പോലെയൊക്കെ എല്ലാം സെറ്റായി നടക്കുകയാണ്. അങ്ങനെ വിക്രം ശബരിമലയ്ക്ക് പോകാനായിട്ട് വ്രതം എടുക്കണു എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മുടെ വേദയുടെ വീട്ടിലും നമ്മുടെ ശ്രീകാന്തും മുത്തശ്ശിയും അമ്മയൊക്കെ അറിയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അവൻ എന്ത് ചെയ്താലും അവൻ്റെ ഗുണ്ടാപ്പണിയൊന്നും അവ ഒരിക്കലും അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ മുത്തശ്ശി ശ്രീകാന്തിനെ വഴക്ക് പറയാണ്. അതെന്തിനാണ്, ഒരാൾ നന്നാവാൻ ശ്രമിച്ചാലും നീ നന്നാവാൻ സമ്മതിക്കില്ലേ? അവൻ നല്ലതിലേക്ക് വേണ്ടി വരാനായിരിക്കും അവൻ ഈ ഒരു മാറ്റം അയ്യപ്പ ഭഗവാനായിട്ട് മാറ്റി കൊടുത്തത്. അതുകൊണ്ട് നീ വേണ്ടാത്തതൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ മുത്തശ്ശി വഴക്ക് കൊടുക്കുകയാണ്. ഒരിക്കലും വർഷയ്ക്കും നമ്മുടെ ശ്രീകാന്തിനൊന്നും ഒരിക്കലും വേ വിക്രമൊന്നും നല്ല സ്വഭാവത്തിലായി വേദയോടൊത്തുള്ളൊരു ജീവിതമൊക്കെ നയിക്കുന്നതൊന്നും അവർക്കത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ നന്ദിനിക്കും. കാരണം വിക്രം കാരണം നാൽപ്പത്തൊന്ന് ദിവസം ഇനി തങ്ങളും വീട്ടിൽ വ്രതം എടുക്കേണ്ടി വരുമല്ലോ എന്ന സങ്കടമാണ് നമ്മുടെ നന്ദിനിക്ക്. അങ്ങനെ നന്ദിനി നമ്മുടെ വിനായകൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഓ പിന്നെ വിക്രമല്ലേ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കാനൊക്കെ പോകുന്നത്, അവനല്ലേ ഇപ്പോൾ കണ്ടോ ഇവിടെ വ്രതം എന്നൊക്കെ പറഞ്ഞാലും പുറമേ അവൻ വേണ്ടാധീനത്തിനൊക്കെ പോവുമായിരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദിനി വിക്രമിനോട് പറയാണ്, അല്ല നമ്മുടെ വിനായകനോട് പറയാണ്. ഇത് കേട്ട വിനായകൻ പറഞ്ഞു, അതെ അവൻ ചിലപ്പോൾ ഇതുകൊണ്ടങ്ങ് നന്നാവും, നീ എന്തിനാണ് അസൂയപ്പെടുന്നത്, അവൻ നന്നായി നല്ല രീതിയിലാവണേൽ നിനക്ക് നല്ല അസൂയുണ്ടല്ലോ എന്ന് പറഞ്ഞ് വിനായകൻ നന്ദിനിയെ കളിയാക്കിയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ വിക്രമിന് വ്രതം ആയതുകൊണ്ട് അതിൻ്റേതായ ഭക്ഷണങ്ങളും രാവിലെ കഞ്ഞി, കപ്പ, ദോശ, ചമ്മന്തി അങ്ങനെയൊക്കെയുള്ള ഫുഡാണ്. അപ്പോൾ വിക്രമിന് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്കിലും പിന്നെ പിന്നെ വിക്രം അതൊക്കെ പൊരുത്തപ്പെട്ട് അങ്ങ് പോവാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് വീട്ടിൽ തന്നെ നിലവിളക്ക് കത്തിക്കണം, രണ്ട് പ്രാവശ്യമെങ്കിലും ശരണം വിളിക്കണം. ഇതൊക്കെ ഇങ്ങനെ വിക്രം ചെയ്യണ കണ്ടിട്ട് എല്ലാവർക്കും വളരെ അതിശയമാണ്. വേദയ്ക്ക് അതിനെ അതിലേറെ സന്തോഷമാണ്. കാരണം തനിക്കത് പറ്റി, വിക്രമിനെ കൊണ്ട് ഈ ഒരു മാറ്റത്തിലോട്ട് ചുവട് വെപ്പിക്കാൻ വിക്രമിനെ കൊണ്ട് സാധിച്ചുവല്ലോ എന്നുള്ളൊരു ഇതാണ് വേദയ്ക്ക്. അതോടൊപ്പം തന്നെ നാൽപ്പത്തൊന്ന് ദിവസം വിക്രം ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ ആ ശ്രീനിവാസൻ്റെ കൂടെയുള്ള സഹവാസം അവസാനിക്കുകയും പഴയ വിക്രമിനെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് വേദയ്ക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വൈകിട്ടും രാവിലെ രാവിലെ വൈകിട്ടൊക്കെ ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് മാഷും കമലയൊക്കെ ആ ഒരു പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം വിക്രം ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്ന സമയത്ത് മാഷ് വന്നിരിക്കുന്നു. അത് വിക്രം വളരെ ഞെട്ടലോടുകൂടിയാണ് വിക്രം നോക്കുന്നത്. കാരണം എത്രയോ വർഷങ്ങളായി തൻ്റെ കൂടെ ഇരുന്ന് തൻ്റെ അച്ഛൻ ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു സീനൊക്കെ. അപ്പോൾ വിക്രമിനും ആ ഒരു ചേഞ്ച് തനിക്ക് വന്നല്ലോ എന്നുള്ളത് ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ശ്രീനിവാസന് സത്യം പറഞ്ഞാൽ ഇതൊരു സങ്കടകരമായ കാര്യമാണ്. കാര്യം തൻ്റെ എലക്ഷൻ അടുത്തുവല്ലോ. ഈ എലക്ഷൻ ടൈമിൽ തന്നെ വേദ നമ്മളെ വഴി കരിതേപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇത് ചെയ്തതാണ് എന്നുള്ളതാണ് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനൊക്കെ പറയുന്നത്. അതോടൊപ്പം ശ്രീനിവാസൻ്റെ കൂടെയുള്ള ശിങ്കിടികളടുത്തൊക്കെ പറയുന്നുണ്ട്, എന്തായാലും വേദ നല്ലൊരു എട്ടിൻ്റെ പണിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ സുധ പറയുന്നുണ്ട് എന്തായാലും വേദ രണ്ടും കൽപ്പിച്ചു തന്നെ. പിന്നെ സുധ ഒരല്പം ദൈവികമായിട്ടൊക്കെ വിശ്വാസമുള്ള ഒരാളായതുകൊണ്ട് വിക്രമിനെ ഇനി ഈ സമയത്തൊന്നും വിളിക്കരുത്, കാര്യം എന്ന് വെച്ചാൽ അവൻ്റെ വ്രതം നഷ്ടപ്പെടും, അങ്ങനെ വന്നാൽ അത് നമുക്ക് ദോഷമാണെന്ന് സുധ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ അറിഞ്ഞ് ശ്രീ ശ്രീനിവാസനൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വാസവൻ എം എൽ എ ഈ ഒരു സംഭവം അറിയുകയാണ്. നമ്മുടെ വിക്രമ ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഒരു ഇതിന് വേണ്ടി ഇങ്ങനെ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം നോക്കുകയാണെന്നുള്ളതൊക്കെ അറിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗുണ്ടാഭിലാഷാണ് വന്ന് പറഞ്ഞത് ഇങ്ങനെ വിക്രം ഇങ്ങനെ വ്രതത്തിലാണെന്നും മറ്റുമൊക്കെ. അപ്പോൾ നമ്മുടെ വാസവൻ എം എൽ എ ചിരിക്കുകയാണ്. എന്നിട്ട് വാസവൻ പറയുന്നുണ്ട്, ഈ സമയത്ത് നമുക്ക് അവൻ്റെ പത്തി ഒന്ന് അടിച്ച് താഴ്ത്തിയാലോ അഭിലാഷ എന്ന് ചോദിക്കുന്നുണ്ട്. അവന്മാർ പറഞ്ഞ് കേൾക്കാത്ത താമസം ഒരവസരം കിട്ടിയ സമയത്ത് തന്നെ നമ്മുടെ വിക്രമും വേദയും എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ വേദ പറ്റുന്ന പോലെയൊക്കെ അമ്പലത്തിൽ വേദയും പോകുന്നുണ്ട്. അങ്ങനെ അവിടെ ആൽച്ചുവട്ടിലൊക്കെ ഇരുന്ന് വിക്രമിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ പറയും. പണ്ടുള്ളതിനേക്കാൾ മനസ്സിൽ ഓൾറെഡി രണ്ടുപേർക്കും സ്നേഹമാണ്, എങ്കിലും അതിനേക്കാൾ അവർ മനസ്സുകൊണ്ട് ഒരുപാട് അങ്ങ് അടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴി ഈ ഗുണ്ട അഭിലാഷിൻ്റെ ടീമുകൾ പിന്നെ നമ്മുടെ എം എൽ എ വാസവൻ പറഞ്ഞതനുസരിച്ചിട്ട് വിക്രമിനെ ചുറ്റുമാണ്. അങ്ങനെ വിക്രമിനെ പൊതിരെ തല്ലുകയാണ്. അപ്പോൾ വേദ തിരിഞ്ഞു നോക്കുമ്പോൾ വിക്രമിനെ ആരൊക്കെയോ ചെന്ന് ആക്രമിക്കുകയാണ്. വേദ അവിടെ കിടന്ന് കുറേ നിലവിളിച്ചു. ലാസ്റ്റ് ഒരുപാട് അടി കൊണ്ട് വിക്രം നിലത്ത് വീഴുകയാണ്. കാരണം തിരിച്ചടിക്കാൻ പറ്റില്ലല്ലോ, അത് വ്രതം നോറ്റിരിക്കുകയാണല്ലോ. വേദ ഓടിച്ചെല്ലുകയാണ്. ലാസ്റ്റ് ഈ അഭിലാഷ്, ഗുണ്ട അഭിലാഷ് അവരുടെ ആ വാൻ തുറന്നിട്ട് ഒരു വലിയ വാ അരിവാൾ പോലത്തെ സംഭവം എടുക്കുകയാണ് വിക്രമിനെ വെട്ടാൻ വേണ്ടി. ഈ സമയം വേദ ഒരു നിമിഷം സ്തംഭിച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് വേദ നേരെ ഓടിച്ചെന്ന് ആ തല്ലിൻ്റെ ഇടയിൽ വിക്രമിനെ ചെന്ന് പിടിക്കുകയാണ്. അപ്പോൾ ഒരു ഗുണ്ട പിടിച്ച് വേദനെ തള്ളി നീക്കുകയാണ്. എന്നിട്ടും വേദ ഓടിച്ചെല്ലാണ്. കാരണം ആ വെട്ടെങ്ങാനും വിക്രമിനും കിട്ടുമോ എന്നുള്ള ഭയം കൊണ്ട്.
വേദ വിക്രമിൻ്റെ പുറത്തങ്ങ് വീണിട്ട് അയാളെ തുറിച്ച് നോക്കണം. അയാൾ കുറേ മാറ്റാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ വേദ സമ്മതിച്ചില്ല. വേദ അയാളെ കുറേ ഒച്ചയെടുത്തും കരയുകയൊക്കെ ചെയ്യണം വാവിട്ട്. ആ സമയം ആൾക്കാരൊക്കെ കൂടിയപ്പോൾ യുവമാരെല്ലാ ഗുണ്ടകളും കൂടെ എടുത്തി അടി ഓടാണ്. പിന്നെ വിക്രമിന് ശരിക്കും അടിയിട്ട് വേദയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. താൻ കാരണം നോമ്പ് പിടിച്ചിട്ട് ഈ ഒരു അവസ്ഥ നമ്മുടെ വിക്രമിന് വന്നല്ലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ വീട്ടിലെത്തി പറ്റിയിട്ട് അവിടെ എല്ലാവരുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ വിക്രം ഒരാളെ പോലും തിരിച്ച് തല്ലിയില്ലല്ലോ എന്നുള്ളത്, എന്ന് വെച്ചാൽ വ്രതം അത്ര ഭക്തിയോടെ അവൻ നോക്കുന്നു എന്നുള്ളത് അറിഞ്ഞപ്പോൾ മാഷിന് പോലും ഒരു ചെറിയൊരു പ്രതീക്ഷ വിക്രമിനെ കുറിച്ച് മനസ്സിൽ ഉളവെടുക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശമായി. വേദയ്ക്ക് വലിയ സങ്കടമാവാണ്. കാര്യം ഈ അടിയൊക്കെ കെട്ടിയിട്ടും പാവം വിക്രമിൻ്റെ അവസ്ഥ. അങ്ങനെ വേദ വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് കുറേ കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം വിക്രം, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരാൻ വേണ്ടി ഞാൻ ചെയ്തതല്ല, ഇങ്ങനെ ഒരവസ്ഥ വന്നതിൽ എന്നോട് ക്ഷമിക്കണം എന്ന് വേദ വിക്രമിനോട് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് അതൊന്നും സാരമില്ലടോ എന്ന് പറയുന്നുണ്ട്. ശരിക്കും വിക്രമിന് ഒരുപാട് സ്നേഹം അങ്ങോട്ട് പറയാണ് വേദയോട് അല്ലേ. എന്ന് വെച്ചാൽ തനിക്ക് വേണ്ടിയിട്ട്, കാരണം എനിക്ക് ഒരു എൻ്റെ ജീവന് ഒരു ആപത്ത് പോലും വരരുതെന്ന് കരുതിയിട്ടല്ലേ ആ നിമിഷം അവൾ ആ വെട്ട് അവൾ ശരീരത്തേക്കാൻ വേണ്ടി വന്നത്. തനിക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ അവൾ തയ്യാറായി എന്നുള്ളത് ഓർക്കുമ്പോൾ വിക്രമിന് വളരെയേറെ സന്തോഷമാവാണ്. അങ്ങനെ പല പല രംഗങ്ങളാണ് നമ്മുടെ ഈ ഒരു ആഴ്ചയിൽ നമ്മുടെ Pavithram സീരിയലിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ പ്രൊമോക്കെ ഒന്ന് കാണുക. ഇനി വേദ വിചാരിക്കുന്നത് പോലെ വിക്രമിനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് പഴയ ഒരു വിക്രമിനെ കൊണ്ടുവരാൻ വേദയ്ക്ക് സാധിക്കുമോ? തൻ്റെ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഇത്രയും വർഷം കൊണ്ട് കണ്ണീര് കൊണ്ട് പോലും വിക്രമിനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വേദ വേദയുടേതായ രീതിയിൽ ആ ഒരു ഇതൊക്കെ സിറ്റുവേഷനൊക്കെ വേദയ്ക്ക് കൊണ്ടുവരാൻ സാധിച്ചു. എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടെയാണ് വേദ അത് ചെയ്തത്. എങ്കിലും വേദയ്ക്ക് സാധിച്ചു. ഇനി നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് മല ചവിട്ടി വരുന്ന വിക്രം പുതിയൊരു വിക്രം ആയിരിക്കും എന്നുള്ളത് വേദയ്ക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അത് മുടങ്ങാണ്ട് എങ്ങനെയും അയ്യപ്പ ഭഗവാൻ കാക്കണേന്ന് വേദ ആ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സീനൊക്കെയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ശ്രീകാന്തിന് നമ്മുടെ വിക്രം യൂണിയൻ മെമ്പറായി എന്നതിൻ്റെ പേരിൽ ദേഷ്യവും അതൊക്കെ വരികയാണ്. അപ്പോൾ അതിനെ തുടർന്ന് ശങ്കരൻ്റെ അടുത്ത് വന്ന പരാതിയും കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കമ്പനികളും പൂട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ നമ്മുടെ വിക്രമിനെ പഴയ രീതിയിൽ ഇനി കാണുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വിക്രം ആകെ മാറി. അപ്പോൾ തൻ്റെ പല പേഴ്സണൽ കാര്യങ്ങളും ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമിനോട് പറയാനൊക്കെ ഒരു മടി കാണിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവനിലൊരു മാറ്റം വന്നത് ശ്രീകാര്യം ശ്രീനിവാസൻ ഒരു അടി തന്നെയാണ്. ഒരിക്കലും നമ്മുടെ വിക്രം അറിയുന്നില്ല ഈ ശ്രീകാര്യം ശ്രീനിവാസൻ തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു നെടും തൂണ് അയാളാണ് എന്നുള്ള സത്യമൊന്നും വിക്രം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ചേർന്ന എപ്പിസോഡുകളാണ് ഇനി വരുന്ന ആഴ്ചയിൽ. അപ്പോൾ എന്തുകൊണ്ടും വേദ തൻ്റെ ജീവിതത്തിലെ എല്ലാ റിസ്കുകളും എടുത്തുകൊണ്ട് തന്നെ വിക്രമിനെ തിരിച്ച് തൻ്റെ ജീവിതത്തിലെ നല്ലൊരു ഭർത്താവായിട്ട്, നമ്മുടെ കുടുംബത്തിലെ നല്ലൊരു മകനായിട്ട്, അച്ഛൻ്റെ അമ്മയുടെ നല്ലൊരു പുത്രനായിട്ടൊക്കെ കൊണ്ടുവരാൻ വിക്രമിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ വളരെ വിജയത്തിലോട്ട് എത്തട്ടെ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലായ SumiMufas tasty kitchen sub ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ തന്നെ ആവട്ടെ. നമ്മുടെ പ്രൊമോ ഇന്നത്തേത് കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഞാൻ പറയുന്നത്. ഇന്നത്തെ ഒരു പ്രൊമോ നമുക്ക് ഇതുവരെയും വന്നിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, thank you.